മാംഗല്യസൂത്രം ഭാഗം 23. ഡോറ് തുറന്ന് അകത്ത് കയറിയതും റൂം കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. വലിയൊരു റൂം, അതിന്റെ നടുക്കായി ഒരു കട്ടിൽ, അതിൽ മുല്ലപ്പൂവും റോസാപ്പൂ ഇതളുകൾ കൊണ്ട് ഭംഗിയായി അണിയിച്ചിരിക്കുന്നു. പതിയെ അവൾ മുറിക്കുള്ളിലേക്ക് കയറി. പക്ഷേ കാശി അവിടെയെങ്ങും അവൾ കണ്ടില്ല. കാശിയേട്ടൻ ഇതെവിടെ പോയി എന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്നും രണ്ട് കൈകൾ അവളെ ചേർത്ത് പിടിച്ചത്. അവളൊന്ന് ഞെട്ടി. കയ്യിലെ പാൽ ഗ്ലാസ് ഒന്ന് തുളുമ്പി. അധികം താമസിയാതെ അവൾക്ക് മനസ്സിലായി അവളുടെ കാശിയേട്ടനാണതെന്ന്. അവളുടെ ഇടുപ്പിലുള്ള അവന്റെ കൈകൾ ഒന്നുകൂടെ മുറുകി. അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തുകൊണ്ടവൻ ചോദിച്ചു, എന്താ പെണ്ണെ, എന്റെ പെണ്ണ് പേടിച്ചു പോയോ? ഞാൻ നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി ഒളിച്ചു നിന്നതാടോ. പേടിച്ചൊന്നുമില്ല കാശിയേട്ടാ, കാശിയേട്ടനെ കാണുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാ അപ്പോഴല്ലേ കാശിയേട്ടൻ വരുന്നത്. അപ്പം ചെറുതായി ഞെട്ടി. അവൾ മറുപടി പറഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവളെ അവനെ അഭിമുഖമായി പിടിച്ചു നിർത്തി. ഞാൻ ഒന്ന് നോക്കട്ടെ എന്റെ പെണ്ണിനെ സുന്ദരിയായിട്ടുണ്ടോ നീന്ന്. എത്രയായിന്നറിയോ പെണ്ണെ ഈ ഒരു നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പതിയെ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിലെ പാൽ ഗ്ലാസ് വാങ്ങി അല്പം കുടിച്ച് ബാക്കി അവൾക്ക് നൽകി. അവളും അല്പം കുടിച്ചു. എന്നിട്ട് അവൻ ആ ഗ്ലാസ് വാങ്ങി ടേബിളിൽ വെച്ചതിന് ശേഷം വാതിലടച്ചിട്ട് അനുവിന്റെ അടുത്തേക്ക് വന്നു. പതിയെ അവളുടെ കൈകൾ കവർന്നുകൊണ്ട് തൊട്ടടുത്തുള്ള ബാൽക്കണിയിലേക്ക് അവർ പോയി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ ആകാശത്തേക്ക് നോക്കി ആ കാഴ്ചകൾ ആസ്വദിച്ചു. എന്നിട്ട് അവർ സംസാരിച്ചു തുടങ്ങി. അവർ കണ്ട നാൾ മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങളൊക്കെ അവരിരുന്ന് സംസാരിച്ചു. അവസാനം, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല പെണ്ണെ, നീ ഇപ്പോൾ എന്റെ കൂടെ ഉള്ളത്, എന്റെ താലി അണിഞ്ഞ് എന്റെ കൂടെ ഇങ്ങനെ. നമ്മുടെ എത്ര നാളത്തെ സ്വപ്നമല്ലേ. ഇനി നമുക്ക് പഴയതൊക്കെ മറന്ന് പുതിയതായിട്ട് നമുക്ക് ജീവിച്ചു തുടങ്ങാം, നമ്മളുടേത് മാത്രമായൊരു ലോകത്തേക്ക്. ഇതെല്ലാം കാശി പറഞ്ഞു കഴിയുമ്പോഴേക്കും അനുവിന്റെ മുഖം ആകെ തൊടുത്തിരുന്നു. അവൾ കാശിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ഇനിയും കാത്തിരിക്കാൻ വയ്യ എന്റെ പെണ്ണെ, എല്ലാ അർത്ഥത്തിലും ഞാൻ നിന്നെ സ്വന്തമാക്കിക്കോട്ടെ എന്നവൻ ചോദിച്ചതും അതിന് മറുപടിയായി അവളവനെ ആഞ്ഞു പുണർന്നിരുന്നു. കാരണം അവളും ഈ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അവളുടെ സമ്മതം കിട്ടിയതും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ സമ്മതം കിട്ടിയതും കാശി അവളുടെ മുഖം അവന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. എന്നിട്ട് അന്നാദ്യമായി അവളുടെ മൂർത്താവിൽ അവൻ ചുംബിച്ചു. അവന്റെ പ്രണയത്തിന്റെ ആദ്യ ചുംബനം. അവിടെ നിന്നും തുടങ്ങി അവളുടെ മുഖമാകെ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി.
പിന്നീട് ആ ചുംബനം എത്തുന്നത് അവളുടെ തേനധരങ്ങൾ കവർന്നുകൊണ്ടായിരുന്നു. ഇരു ചുണ്ടുകളും മാറി മാറി അവൻ നുകർന്നു. ആ ചുംബന തീവ്രതയിൽ അവൾ അവനെ ഇറുകെ പുണർന്നു. ഏതോ ഒരു നിമിഷത്തിൽ അവളും അവൻ്റെ അധരങ്ങളെ നുകർന്നു തുടങ്ങിയതും കാശിയുടെ ശരീരമൊന്ന് വിറച്ചു. അവൻ ഒന്നുകൂടെ ശക്തിയിൽ അവളുടെ ചുണ്ടുകൾ കവർന്നു. ദീർഘചുംബനം. അവസാനം ശ്വാസം തടസ്സമായി വന്നപ്പോൾ അവളുടെ ചുണ്ടുകളെ അവൻ മോചിപ്പിച്ചു. ചുംബനത്താൽ തളർന്നു പോയവളെ അവൻ ഇറുകെ പുണർന്നു. അവൾക്കവനെ നോക്കാൻ മടി തോന്നി. അവളാകെ ചുവന്നു പോയിരുന്നു. പതിയെ കാശി അവളെ ഇരു കൈയിലുമായി കോരിയെടുത്ത് അകത്തേക്ക് പോയി. ബെഡിലായി അവളെ അവൻ കിടത്തി. അവളെ കിടത്തി അവളുടെ അടുത്തായി അവനും വന്ന് കിടന്നു. അവളൊന്ന് പിടഞ്ഞുപോയി. അത് മനസ്സിലാക്കിയതുപോലെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. പാതി വഴിയിൽ മുറിഞ്ഞുപോയ ചുംബനം അവർ വീണ്ടും തുടർന്നു. ചുണ്ടിൽ നിന്നും പതിയെ അവൻ്റെ ചുംബനങ്ങൾ മറ്റു പലയിടങ്ങളിലേക്കും വഴിമാറി. ഇരുവരും മറ്റേതോ ലോകത്തെത്തിയ നിമിഷം, അവരുടെ പ്രണയം മൂർധന്യാവസ്ഥയിലെത്തിയ നിമിഷം, പ്രണയം മാറി മറ്റേതോ പല വഴിയിലേക്കും അവർ സഞ്ചരിച്ചു. പുറത്ത് നല്ല ശക്തിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴ ഭൂമിയിലെത്തി ഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കുന്നത് പോലെ, ഭൂമിയിലേക്ക് മഴയെത്തി അലിഞ്ഞില്ലാതാവുന്നത് പോലെ കാശി അവൻ്റെ പെണ്ണിൽ അലിഞ്ഞില്ലാതായി. അവൻ അവൻ്റെ പെണ്ണിനെ പൂർണ്ണമായും എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കി. എല്ലാം കഴിഞ്ഞ് അവളിലേക്ക് അവൻ തളർന്നു വീഴുമ്പോൾ അവളിലെ പെണ്ണിനെയും അവളുടെ പ്രണയവും അവന് നൽകിയതിന് പകരമായി അവളുടെ നെറ്റിയിലൊരു ചുംബനം നൽകിയവൻ. ആ നിമിഷം അവളുടെ കണ്ണുകളും നിറഞ്ഞു സന്തോഷത്താൽ. അവൻ അവളെ ചേർത്ത് പിടിച്ച് നിദ്രയെ പുൽകി വരാനിരിക്കുന്ന നല്ല നാളുകളെ ഓർത്തു. തുടരും.